നിരവധി ആരാധകരുള്ള തമിഴ് താരമാണ് വിജയ് ആന്റണി. ജീവിതത്തിൽ ഒട്ടേറെ വിജയപരാജയങ്ങൾ കണ്ടും അനുഭവിച്ചുമാണ് അദ്ദേഹം ഇന്ന് തെന്നിന്ത്യൻ സിനിമയുടെ ഒരു പ്രധാന ഘടകമായി മാറിയത്. തൻ്റെ രണ്ട് പെൺമക്കളിലാണ് വിജയ് ആന്റണിയുടെ ജീവശ്വാസം ഉണ്ടായിരുന്നത്. അതിൽ മൂത്ത മകൾ മീര വിജയ് ആന്റണി കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 19-നായിരുന്നു ഈ ലോകം വിട്ടുപോയത്. കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിലായിരുന്നു മീരയെ കണ്ടെത്തിയത്. 16 വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥിനി എന്തിന് ഇത്തരമൊരു കടുംകൈ ചെയ്തുവെന്നതിന് ഇതുവരെയും ഉത്തരം കിട്ടിയിട്ടില്ല. പതിവ് പോലെ രാത്രി ഉറങ്ങാൻ മുറിയിലേക്ക് പോയ മീരയെ പുലർച്ചെ 3 മണിയോടെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. വിജയ് ആന്റണി ഉടൻ തന്നെ മകളെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മകളുടെ ചേതനയറ്റ ശരീരം നോക്കി അലറിക്കരയുന്ന വിജയ് ആന്റണിയുടെ മുഖം ആരാധകരുടെ മനസ്സിൽ ഇന്നും പോയിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ മീരയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഗായിക സുചിത്രയുടെ ചില വെളിപ്പെടുത്തലുകളാണ് വിവാദമായി മാറിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സുജി ലീക്സിലൂടെ ശ്രദ്ധ നേടിയ വ്യക്തി കൂടിയാണ് സുചിത്ര. സുചിത്രയുടെ വാക്കുകൾ ഇങ്ങനെ: സിനിമകളിൽ നടനായും അഭിനയിക്കുന്ന വിജയ് ആന്റണി തൻ്റെ ചെറുപ്പം നിലനിർത്താൻ വേണ്ടി പ്ലാസ്റ്റിക് സർജറി ചെയ്തിരുന്നു. ഇതോടെ അദ്ദേഹത്തെ കാണാൻ നല്ല ഭംഗിയുണ്ടായി. ഇത് കണ്ടപ്പോൾ സമാനമായ രീതിയിൽ മകൾ മീരയ്ക്കും തൻ്റെ രൂപം പ്ലാസ്റ്റിക് സർജറിയിലൂടെ മാറ്റണമെന്ന് ആഗ്രഹിച്ചു. ഇക്കാര്യം മകൾ വിജയ് ആന്റണിയോട് പലതവണ പറയുകയും ചെയ്തിരുന്നു. മീര ഇതേക്കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ ചില രാജ്യങ്ങളുടെ പേര് പറയുകയും ഉറപ്പായും അവിടെ കൊണ്ടുപോയി സർജറി ചെയ്യാമെന്ന് പറയുകയും ചെയ്യും. എന്നാൽ 18 വയസ്സ് പോലും കഴിയാത്ത മീര ഇത് തൻ്റെ അച്ഛനായ വിജയ് ആന്റണിയോട് തുടരെ തുടരെ ചോദിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെയാണ് മകളിത് ചോദിച്ചത്. എന്നാൽ ഇത് കേട്ട് ദേഷ്യം വന്ന വിജയ് ആന്റണി കഴിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റ് വലിച്ചെറിയുകയും സർജറിയൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയി. വിജയ് ആന്റണിയുടെ വാക്കുകളിൽ മനം നൊന്ത മീര ആത്മഹത്യ ചെയ്തതെന്നാണ് സുചിത്ര പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തമിഴ് ഇൻഡസ്ട്രിയിൽ നടീനടന്മാരെക്കുറിച്ച് സുചിത്ര അഴിച്ചുവിട്ട കൊടുങ്കാറ്റ് ഇതുവരെ അടങ്ങിയിട്ടില്ല. 2017-ൽ സുചിത്രയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് തമിഴ് സിനിമയിലെ അഭിനേതാക്കളോടൊപ്പം വിവിധ മേഖലയിലുള്ളവരുടെ സ്വകാര്യ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. സുജി ലീക്സ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതിനു പിന്നിൽ അന്ന് തന്റെ ഭർത്താവായിരുന്ന കാർത്തിക് കുമാറും നടൻ ധനുഷുമാണ് എന്നായിരുന്നു സുചിത്ര പറഞ്ഞത്. ഇവർ പ്രാങ്ക് ചെയ്തത് പാളിപ്പോയതാണെന്നും കാർത്തിക്കാണ് തന്റെ ട്വിറ്റർ അക്കൗണ്ടിന്റെ പാസ്വേഡ് കയ്യിലാക്കി ഇതിലൂടെ വീഡിയോകൾ പുറത്തുവിട്ടതെന്നും സുചിത്ര പറഞ്ഞിരുന്നു. സുജി ലീക്സിലൂടെ പുറത്തുവന്ന ചിത്രങ്ങൾ പ്രതിപാദിക്കുന്ന നടീനടന്മാർ ആരും തന്നെ കേസ് കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്നും സുചിത്ര ചോദിച്ചിരുന്നു. ഇതിൽ വന്നതെല്ലാം അവർ അറിഞ്ഞുകൊണ്ട് പുറത്തുവിട്ടതാണ്. അതുകൊണ്ടാണ് ആരും പരാതിയുമായി രംഗത്ത് വരാത്തത് എന്നാണ് സുചിത്ര പറഞ്ഞത്. മാത്രമല്ല, കാർത്തിക്കിൽ നിന്ന് ധനുഷിൽ നിന്നും പണം വാങ്ങി നടനും നിരൂപകനുമായ ബേൽവൻ രംഗനാഥൻ യൂട്യൂബ് വീഡിയോകളിലൂടെ തന്നെ നിരന്തരം അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും സുചിത്ര ആരോപിച്ചു. ഒരഭിമുഖത്തിൽ ബേൽവൻ രംഗനാഥനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് സുചിത്ര രംഗത്തെത്തിയിരുന്നു. ബേൽവേൽ രംഗനാഥൻ ആത്മഹത്യ ചെയ്യുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ ഈ പറയുന്നവരൊക്കെ വന്ന് നിങ്ങളെ തല്ലുമെന്നാണ് സുചിത്ര പറഞ്ഞത്. അയാൾ നോർമലാണോ എന്ന സംശയമുണ്ട്. ഇതൊക്കെ ആളുകൾ തന്നെയാണ് ആലോചിക്കേണ്ടതെന്നും സുചിത്ര പറഞ്ഞു.